രേണു സുധിയുടെ ഉടായിപ്പ് ലാലേട്ടൻ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സെവന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ്, ലാലേട്ടൻ വന്ന ഫസ്റ്റ് എപ്പിസോഡ്, അതായത് വീക്കിലി എപ്പിസോഡ് ഇന്നിപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഉടായിപ്പെന്ന് കണ്ടായോ? ആ കണ്ടു.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. അതായത് രേണു സുധി പ്രീ റെക്കോർഡ് ചെയ്ത് വീട്ടിലുള്ള സമയത്ത് തന്നെ രേണു സുധി പറയുകയും ചെയ്തു, ഫ്ലൈറ്റ് ഇങ്ങോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പ് ഫസ്റ്റ് വീക്കിൽ ഞാൻ ഔട്ട് ആവാൻ പോകുന്നു, എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നുള്ളത് നേരത്തെ റെക്കോർഡ് ചെയ്ത് ആരെയും ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ വി ആറിനെ ഏൽപ്പിച്ചിട്ട് വന്നതായിരിക്കാം, എന്റെ കസിനെ ഏൽപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ശേഷം രേണു സുധിയുടെ അകത്ത് പോയിട്ടൊരു ഏത്ത വീട് നാടകമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ലാലേട്ടൻ പൊക്കി കഴിഞ്ഞ് നല്ല രീതിയിൽ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തൊക്കെയാണെങ്കിൽ ആരും ഞങ്ങൾ ചെയ്യരുതെന്ന് ലാലേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, അത് വലിയ ചർച്ചയായി. നമ്മൾ പോലും വീഡിയോ ചെയ്താണ്, ഒരുപാട് പേര് വീഡിയോ ചെയ്തതാണ്. ഈ പുറത്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ വിടുന്നത് പി ആറുകാർ ചെയ്യുന്നത് ഈ ഈ പ്രോഗ്രാം നടത്തുന്നവരെയും ബിഗ് ബോസ് ടീമിനെ തന്നെ നാണം കെടുത്തുന്നതിന് തുല്യമാണ്. അവർ ഇത്രയും വലിയ പാടുപെട്ട് ഇത്രയും കഷ്ടപ്പെട്ട് പരിപാടി നടത്തുമ്പോൾ ഇവർ അതിബുദ്ധി കാണിച്ച് പുറത്തിങ്ങനെ റെക്കോർഡ് ചെയ്തെല്ലാം ഇടാനാണെങ്കിലോ, അവർക്ക് വേണമെങ്കിൽ അല്ലാത്ത വീഡിയോസ് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ വീഡിയോസ് പലതും ഇടാം. ഇത് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് വീക്കിൽ തന്നെ പുറത്ത് പോകും, അവിടെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് രേണു സുധി ഇടുമ്പോൾ എല്ലാവരും പൊട്ടന്മാരല്ല. ലാലേട്ടൻ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് അക്ബർ പറഞ്ഞതിനെ പറ്റിയിട്ട് ലാലേട്ടൻ പരാമർശിച്ചത് നമുക്കറിയായിരുന്നു പറയുന്നുള്ള കാര്യം. അന്ന് നമ്മളെല്ലാവരും ചർച്ച ചെയ്ത വിഷയമാണ്. അതിൽ തന്നെ അന്ന് ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ആദില നൂറ അനീഷിനെ അപ്പി എന്ന് വിളിച്ച കാര്യം. അതും വളരെ മോശം പ്രയോഗമാണ്. അത് ഈ ആദില നൂറ മാറാതെ തന്നെ അതിൽ നിൽക്കുന്നുണ്ട്, പകുതി അയാളുടെ പ്രവൃത്തി കൊണ്ട് അങ്ങനെ തന്നെയാണെന്ന് ലാലേട്ടൻ അത് അവരെ എടുത്ത് പറയുന്നുണ്ട്. പിന്നെ അവർക്ക് അവരുടെ അവകാശമുണ്ട് അതിന്റെ മാറണോ മാറ്റാതിരിക്കണുള്ളത്. രണ്ടാമത്തെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്തിനെ നല്ല രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു, ഭാഷ പരിശോധിക്കണം, ഭാഷ ശരിയാക്കിയില്ലെങ്കിൽ നല്ല പണി കിട്ടുമെന്ന്. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്ത വിഷയമുണ്ട്, അതായത് പുറത്തു നിന്ന് ആളുകൾ അകത്തേക്ക് വിളിച്ച് പറയുക പോലെ. ഇത് അതല്ലെങ്കിൽ പോലും ഷാനവാസിന്റെ വീട്ടിൽ നിന്നും ഷാനവാസ് ഉറങ്ങാതിരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഷാനവാസിന്റെ വീട്ടുകാർ വിളിച്ച് ഏഷ്യാനെറ്റിനെ ചാനലിനെ ഏതാണ്ട് പറയുകയും അങ്ങനെ ലാലേട്ടൻ ഈ ഷാനവാസിന് ഷാനവാസിനെ അവരുടെ വീട്ടിലുള്ളവരായിട്ട് കണക്ട് ചെയ്യുകയുണ്ടായി. അദ്ദേഹം ഉറങ്ങാതിരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലെന്ന് അയാളുടെ വായിൽ നിന്ന് തന്നെ പറയിപ്പിക്കുന്നു. പക്ഷെ അപ്പൊ എനിക്കൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേറെ ഉറങ്ങാതിരുന്ന ആളുകളുണ്ട്. ഈ മുൻഷി രഞ്ജിത്ത് ആണെങ്കിൽ പോലും അയാൾക്ക് പ്രായമുള്ള ആളാണ്, അദ്ദേഹം ഒരു ദിവസം ഉറങ്ങാതിരുന്നതാണ്. എൻ്റെ ഒരു നിഗമനം ശരിയെങ്കിൽ ഈ പറയുന്ന ശരിയാണെങ്കിൽ ഈ പറയുന്ന ഷാനവാസിന് എന്തെങ്കിലും അസുഖമോ ശാരീരിക ബുദ്ധിമുട്ടോ ഉള്ള ആളായിരിക്കാം. അതുകൊണ്ട് വീട്ടുകാർ പേടിച്ച് കാണും ഇയാൾ ഉറങ്ങാതിരുന്നതൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്ന്. അതുകൊണ്ട് വീട്ടുകാർ ചാനലിൽ ബന്ധപ്പെടുകയും അങ്ങനെ ഇയാൾ ഓക്കെ ആണെന്ന് അറിയാനും ഇനിയുള്ള പ്രശ്നങ്ങൾ അയാൾക്ക് വരാതിരിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും ഷാനവാസിനെ വീട്ടിൽ നിന്ന് വിളിച്ച് പറയിപ്പിച്ചത്. എന്തൊക്കെയാണെങ്കിൽ ഷാനവാസ് ഈ പറയുന്ന പോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആരോഗ്യം നോക്കി കളിച്ചാൽ നല്ലതാണ്. പിന്നെ ആ ഒരു ഈ ടാസ്കിൽ കട്ടിലിൽ കിടത്തിക്കൊണ്ട് പൊക്കിക്കളയുന്ന ടാസ്കിൽ എന്തുകൊണ്ട് ആരെയും ഔട്ടാക്കില്ല എന്ന് ലാലേട്ടൻ ചോദിച്ച സമയത്ത് ഷാനവാസിന്റെ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഔട്ടാക്കാൻ ഇനിയും സമയമുണ്ടല്ലോ, ഇതിപ്പോ നമ്മൾ അങ്ങനെ അങ്ങ് നിന്നാന്ന് പറഞ്ഞത് അത് രക്ഷപ്പെട്ടു. അത് എനിക്ക് നല്ല രസമായിട്ട് തോന്നി. പിന്നെ അതുപോലെ തന്നെ നിവിന്റെ കള്ളത്തരങ്ങൾ അത് വളരെ കോമഡി ആയിട്ട് കൊണ്ടുവന്നതും അത് എല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിവിനെ അറിയിച്ചതും നല്ല പരി നല്ല പരിപാടിയായിരുന്നു. പക്ഷെ ലാലേട്ടൻ വലിയ വലിച്ചു കീറലോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ കാമായിട്ട് വളരെ സൈലന്റ് ആയിട്ടാണ് ലാലേട്ടൻ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചതും സംസാരിച്ചതല്ല, എല്ലാവരെയും പൊക്കി നിർത്തി സംസാരിപ്പിച്ചു. പക്ഷെ അതിനകത്ത് അഭിലാഷിനെ പൊക്കി നിർത്തി സംസാരിപ്പിക്കുന്നതായിട്ട് കണ്ടില്ല. അതുപോലെ തന്നെ ശാരിക, അതുപോലെ തന്നെ സരിക കലാഭവൻ, അവരെ ഒന്നും പൊക്കി നിർത്തി ഒന്നും സംസാരിപ്പിക്കുന്നതായിട്ട് കണ്ടില്ല. അവർ ആ ചിത്രത്തിലൊന്നും ഉണ്ടായതായിട്ട് ഈ പറഞ്ഞ ആളുകളെ കണ്ടില്ല. ബാക്കിയുള്ളവരുടെ അത്യാവശ്യം എല്ലാവരും ഓരോ കാര്യങ്ങൾ പറയുന്നതൊക്കെ കണ്ടു. അതുപോലെ അതുപോലെ ഗിസൈലിനെ വിളിച്ചു നിർത്തി മേക്കപ്പിന്റെ സാധനം എന്തോ അടിച്ചു മാറ്റിയതിന് അതിന് നല്ല രീതിയിൽ കുടഞ്ഞ് ഒന്ന് ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളായിരുന്നു. ഗിസൈലിനെ അപ്പുറത്ത് വർത്താനവും കാര്യങ്ങളൊക്കെ കേൾക്കാൻ വളരെ നല്ലതായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ നല്ലതാണ്. കുറച്ചധികം പോയിന്റുകൾ ഇതിനകത്ത് എനിക്ക് വിട്ടുപോയിട്ടുണ്ട്. എങ്കിലും ഞാൻ ഓർത്ത കാര്യങ്ങൾ പെട്ടെന്ന് പറയും. ഞാൻ ട്രാവലിലായിരുന്നു, അപ്പോൾ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസ് കണ്ട ഉടനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അവസാനം ഒരു റോബോട്ട് ഡോഗിനെ ലാലേട്ടനകത്തേക്ക് കയറ്റിവിടാനായിട്ട് പോകുന്നുണ്ട്. അതൊരു പേര് പറയാനും പറയുന്നുണ്ട്. അപ്പം ഞാനൊരു പേര് പറയട്ടെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്തോ. ബിഗ് ബൂ, ബിഗ് ബൂ എന്നൊരു പേര് ഞാൻ പറയുന്നു. നിങ്ങളുടെ പേരുകളെല്ലാം കമൻറ്റ് ചെയ്യുക, മാക്സിമം ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എല്ലാവരിലേക്കും എത്തിക്കുക. അത് നമ്മുടെ കമന്റ് ബോക്സിലൂടെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.